Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും ഇന്നത്തെ കുക്കിംഗ് വീഡിയോയിലോട്ട് സ്വാഗതം. ആദ്യം തന്നെ ഞാനൊരു ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 4 കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇവിടെ കുറച്ച് കാന്താരി മുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകും എടുക്കാവുന്നതാണ്. അതിനുശേഷം ഞാൻ ഇവിടെ ചേർത്തിട്ടുള്ളത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഒരു 5 ചെറിയ ഉള്ളി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഈ മസാല തയ്യാറാക്കാനായിട്ട് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ മല്ലിപ്പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 1 കിലോ ആണ് ചിക്കൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ചിക്കൻ മസാലയും അതുപോലെ തന്നെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഏകദേശം നല്ല രീതിയിലൊന്ന് അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മല്ലിയിലയും കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് അരച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ അളവിൽ ചിക്കനാണ്. നമ്മുടെ മസാല നമ്മുടെ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലാം തന്നെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാൻ ഇടാൻ പോകുന്നത് കുറച്ച് തൈരാണ് കേട്ടോ. തൈരും കൂടെ ചേർത്ത ശേഷം നമ്മുടെ കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ മസാലയൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഏകദേശം നല്ല രീതിയിൽ തന്നെ മസാലയൊക്കെ യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു 15 മിനിറ്റോളം നമുക്ക് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അതിലോട്ട് ഞാൻ 2 സവാളയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിലൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. നമ്മുടെ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറി കിട്ടണം. നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഏകദേശം നല്ല രീതിയിൽ തന്നെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഏകദേശം സവാളന്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ടത് അത്യാവശ്യം വലിയൊരു തക്കാളിയാണ്. ഞാൻ നന്നായി പഴുത്തൊരു തക്കാളി തന്നെയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. തക്കാളി നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ചിക്കൻ കറിയാണ്. അപ്പോൾ ഏകദേശം നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. 15 മിനിറ്റിന് ശേഷമുള്ള നമ്മുടെ ചിക്കനാണത്. നമ്മുടെ ചിക്കൻ ഒന്ന് നമ്മുടെ മസാലയിലേക്കും തട്ടി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മസാലയൊക്കെ എല്ലാവരും യോജിക്കുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഏകദേശം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചാണ് ഞാനത് ചെയ്യുന്നത്. ഒരു 15 മിനിറ്റോളം അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഏകദേശം 15 മിനിറ്റ് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഗ്രേവിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയം കൂടെ തന്നെ നമ്മുടെ കറിക്ക് ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കാം കേട്ടോ. ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ കറിയൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും അപ്പത്തിനും എല്ലാത്തിനും പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യാം. നമ്മുടെ കറിയൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഗ്രേവി കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ നേരത്തെ വെള്ളം ചേർത്ത സമയത്ത് കുറച്ചുകൂടെ അധികം ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിതിലോട്ട് ഇനി മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank.